പത്തനംതിട്ട ജില്ലയിലെ തുലാപ്പള്ളിയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കുടിലൻ ബിജു എന്ന ഓട്ടോ ഡ്രൈവർ മരിക്കാനിടയായ ദാരുണ സംഭവം ഏറെ ദൗർഭാഗ്യകരമാണ്. ബിജുവിന്റെ അനന്തരാവകാശികൾക്ക് മതിയായ നഷ്ടപരിഹാരവും കുടുംബത്തിന് സംരക്ഷണവും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. വന്യജീവി ആക്രമണത്തിൽ മനുഷ്യജീവനും സ്വത്തിനും നഷ്ടം സംഭവിക്കുന്ന സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ എല്ലാ മുൻകരുതലുകളും എടുക്കേണ്ടതുണ്ട്. ഇക്കാര്യത്തിൽ കഴിയുന്ന എല്ലാ നടപടികളും ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് ഉറപ്പു ലഭിച്ചിട്ടുണ്ട്. എന്നാൽ ബിജുവിന്റെ മരണത്തിനിടയായ സംഭവത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് ശ്രമിക്കുന്ന സ്ഥലം എം പിയുടെ നിലപാട് അപഹാസ്യമാണെന്നും advocate Sebastian Kulathunkal M L A അഭിപ്രായപ്പെട്ടു.
പത്തനംതിട്ട ജില്ലയിലെ തുലാപ്പള്ളിയിൽ കുടിലിൽ ബിജു എന്ന ഓട്ടോറിക്ഷ ഡ്രൈവർ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ദാരുണമായ സംഭവം ഉണ്ടായി. ആ സംഭവം അങ്ങേയറ്റം നിർ നിർഭാഗ്യകരമായി പോയി. അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകളും സുരക്ഷിതത്വ ക്രമീകരണങ്ങളും ഉണ്ടാവേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ ആ കുടുംബത്തിന് മതിയായ സംരക്ഷണം ഉറപ്പുവരുത്തുകയും നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ഗവൺമെൻറ് മുമ്പിൽ ഈ വിഷയം ആ പ്രദേശത്തിൻ്റെ എം എൽ എയോടൊപ്പം ചേർന്ന് ഗവൺമെൻറ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി വീണ ശ്രീമതി വീണ ജോർജും കോട്ടയം ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി ശ്രീ വി എൻ വാസവനും ഒക്കെ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. പത്തനംതിട്ടയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ ടി എം തോമസ് ഐസക്കും ഒക്കെ അക്കാര്യത്തിൽ നല്ല ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷേ നിലവിലുള്ള നമ്മുടെ എം പി ശ്രീ ആന്റോ ആന്റണി അക്കാര്യത്തിൽ നടത്തിയ ഒരു ഇടപെടലും നിലപാടും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നാടകമാണ് എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. കാരണം കഴിഞ്ഞ പതിനഞ്ച് വർഷമായി എം പിയായി തുടരുന്ന അദ്ദേഹം ഈ വിഷയത്തിൽ ക്രിയാത്മകമായ ഫലപ്രദമായ ഒരു ഇടപെടലും നാളിതുവരെ നടത്തിയിട്ടില്ല എന്നുള്ള വസ്തുതകളെല്ലാം മറന്നുകൊണ്ടും മറച്ചു വെച്ചുകൊണ്ടുമാണ് ഇന്നലെ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് വലിയ പ്രകടനങ്ങൾ കാഴ്ചവെച്ചത്. അതിനകത്ത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, വന്യജീവി ആക്രമണത്തിൽ നിന്നും മനുഷ്യജീവനും സ്വത്തിനും രക്ഷ നേടുന്നതിന് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യം കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമം തിരുത്തപ്പെടേണ്ടതുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്യപ്പെടേണ്ടതുണ്ട്. ആ നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് വന്യജീവികളുടെ എണ്ണപ്പെരുക്കം നിയന്ത്രിക്കണം. വന്യജീവികൾ ജനവാസ മേഖലയിൽ ഇറങ്ങിയാൽ അപ്പോൾ തന്നെ വെടിവെച്ച് കൊല്ലുവാനായിട്ട് നിയമ ഭേദഗതി അനിവാര്യമാണ്. Shoot at sight. അതുപോലെ തന്നെ ഞാൻ ആദ്യം സൂചിപ്പിച്ച കള്ളിങ്ങിൻ്റെ കാര്യമാണ്, എണ്ണപ്പെരുക്കം നിയന്ത്രിക്കുന്നതടക്കമുള്ള. അതുപോലെ തന്നെ ആ നിയമത്തിൻ്റെ പ്രാബല്യം വനാതിർത്തിക്ക് പുറത്ത് ആ നിയമത്തിൻ്റെ സംരക്ഷണം വന്യജീവികൾക്ക് കിട്ടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. കാട് മൃഗങ്ങൾക്ക്, നാട് മനുഷ്യർക്ക്.
ഈ ഒരു പ്രിൻസിപ്പളിൻ്റെ അടിസ്ഥാനത്തിൽ ആ നിയമത്തിൽ കാലാനുസൃതമായ മാറ്റം വരണം. ഇത് ഞാൻ നിയമസഭയിലടക്കം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, സബ്മിഷനിലൂടെയും മറ്റും. അതുപോലെ അത് സംബന്ധിച്ച് വലിയ സെമിനാർ സംഘടിപ്പിക്കുകയും വിദഗ്ധാഭിപ്രായം സ്വരൂപിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ ഏറ്റവും ഇഫക്റ്റീവായി ഇടപെടേണ്ട ആൾ എം പിയാണ്. കാരണം പാർലമെൻറ്റാണ് ഈ കാര്യത്തിൽ നിയമ ഭേദഗതി വരുത്തേണ്ടത്. പാർലമെൻറ്റിൽ നാളിതുവരെ അത്തരമൊരു വിഷയം ഉന്നയിക്കുകയോ അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെൻറ് എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തുകയോ അല്ലെങ്കിൽ ഒരു സ്വകാര്യ ബില്ല് കൊണ്ടുവരികയോ ഈ നിലയിലുള്ള ക്രിയാത്മകമായ ഒരു ഇടപെടലും നാളിതുവരെ നടത്തിയില്ല. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, സംസ്ഥാനത്തിൻ്റെ മുഴുവൻ വനാതിർത്തിയും വന്യമൃഗങ്ങൾ പുറത്തേക്ക് വരാത്ത വിധം സുരക്ഷിതത്വ ക്രമീകരണങ്ങൾ, പ്രതിരോധ സംവിധാനം ഒരുക്കുന്നതിന് സംസ്ഥാന ഗവൺമെൻറ് ബൃഹത്തായ ഒരു പദ്ധതി വളരെ വിശദമായി പഠനങ്ങൾ നടത്തി, ശാസ്ത്രീയമായ പഠനങ്ങൾ നടത്തി അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഒരു ഡി പി ആർ തയ്യാറാക്കി കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചു. അത് ഈ കഴിഞ്ഞ വർഷം നടന്ന കേന്ദ്ര ഗവൺമെൻറ് സമർപ്പിച്ചത് പത്രമാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് കേന്ദ്രം നിഷ്കരണം തള്ളിക്കളഞ്ഞു. അതാണ് ഒരു ഒരു പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന കാര്യം ഞാനിവിടെ കാണിക്കുകയാണ്. അറുന്നൂറ്റി ഇരുപത് കോടി രൂപയുടെ ഇത് മറ്റു പത്രങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ചില പത്രങ്ങൾ ഒട്ടും ചില പത്രങ്ങൾ ഒട്ടും പ്രാധാന്യം നൽകാതെയാണ് റിപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പം ഈ കാര്യത്തിൽ കേന്ദ്രം അത് നിഷേധിച്ചപ്പോൾ ആ ഒരു ഡി പി ആർ അംഗീകരിച്ച് അതിനാവശ്യമായ ധനസഹായം തരുന്നതിന് കേന്ദ്രം മുതിരാതിരുന്നപ്പോൾ അതിനെ ചോദ്യം ചെയ്യാനോ അതിനെതിരെ പാർലമെൻറ്റിൽ ഒരു ചോദ്യം ഉന്നയിക്കാനോ അതിൽ പ്രതിഷേധിക്കാനോ അല്ലെങ്കിൽ ഇത് അനുവദിപ്പിച്ച് കിട്ടുന്നതിനാവശ്യമായ സമ്മർദ്ദം ചെലുത്തുന്നതിനോ ഒന്നും ഗവൺമെൻറ്റിനോടൊപ്പം പത്തനംതിട്ട എം പി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നിലയിൽ ഒരു കാര്യവും വേണ്ട വിധത്തിൽ ജനങ്ങളുടെ സംരക്ഷ ജീവനും സ്വത്തിനും സംരക്ഷണത്തിന് വേണ്ടുന്നുള്ള ഒരു മുൻകാല നടപടികളിലും ഫലപ്രദമായ ഇടപെടലുണ്ടായിട്ടില്ല. എന്തിന് അദ്ദേഹത്തിൻ്റെ എം പി ഫണ്ടിൽ നിന്ന് പോലും ഒരു രൂപ പോലും ഈ വന്യജീവി സംഘർഷത്തിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കുന്നതിനാവശ്യമായ ഒരു കാര്യത്തിന് വേണ്ടി വിനിയോഗിച്ചിട്ടില്ല. അങ്ങനെ നാളിതുവരെയും ഇഫക്റ്റീവായ ഒരു സ്റ്റെപ്സും എടുക്കാതെ എല്ലാത്തിൽ നിന്നും ഒളിച്ചോടിയതിനു ശേഷം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ട് സ്ഥാനാർത്ഥിയായതിനു ശേഷം വീണ് കിട്ടിയ ഒരവസരം എന്നുള്ള നിലയിൽ രാഷ്ട്രീയ ലാക്കോടുകൂടി ഇതിനെ മുതലെടുക്കുന്നു എന്നതിനപ്പുറം ആത്മാർത്ഥമായ ശ്രമങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവാത്തത് തികച്ചും പാപ്പരത്വവും അങ്ങേയറ്റം തെറ്റായ സമീപനവുമാണ് എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനിയെങ്കിലും ഇത്തരം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന പ്രകടനങ്ങൾ നിർത്തി ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തണം. അതല്ലെങ്കിൽ അത് തിരിച്ചറിയാനുള്ള ആർജവത്വം കൃഷിക്കാർക്കും ഈ നാട്ടിലെ ജനങ്ങൾക്കുമുണ്ട് എന്ന് സൂചിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
വനം വകുപ്പിന്റെ കണമല റേഞ്ച് ഓഫീസിനു മുന്നിൽ അദ്ദേഹം നടത്തിയ പ്രതിഷേധ പ്രകടനങ്ങൾ വോട്ടു ലക്ഷ്യമിട്ട് മാത്രമാണ്. കേന്ദ്ര വനം വന്യജീവി സംരക്ഷണ നിയമം തിരുത്തി വന്യജീവികളുടെ എണ്ണപ്പെരുപ്പം തടയുകയും ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളെ ഉടൻ വെടിവെച്ചു കൊല്ലുന്നതിന് അധികാരം നൽകുന്ന നിയമ ഭേദഗതിയും മറ്റുമാണ്. ഇക്കാര്യങ്ങളൊന്നും നടപ്പിലാക്കിയെടുക്കുന്നതിൽ പാർലമെന്റിൽ ഒരു ഇടപെടലും നാളിതുവരെ എം പിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല.
അതുപോലെ തന്നെ മനുഷ്യജീവനും സ്വത്തും വന്യജീവികളിൽ നിന്ന് സംരക്ഷിക്കുന്നതിന് നടപടികൾ സ്വീകരിക്കുന്നതിന് എം പി ഫണ്ടിൽ നിന്നും ഒരു രൂപ പോലും ചെലവഴിച്ചിട്ടുമില്ല. മുൻപ് വന്യജീവി ആക്രമണങ്ങൾ സംഭവിച്ച അവസരങ്ങളിൽ ഒന്നും എം പി കാര്യമായി രംഗത്തെത്തിയിട്ടുമില്ല. കഴിഞ്ഞ പതിനഞ്ച് വർഷം ഈ വിഷയത്തിൽ കാര്യമായ ഒരു ഇടപെടലും നടത്താതെ ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ വീണുകിട്ടിയ ഒരു അവസരം എന്നുള്ള നിലയിൽ ഈ വിഷയത്തെ കണ്ട് അതിൽ നിന്നും ജനവികാരം മുതലെടുക്കാൻ ശ്രമിക്കുന്ന എം പിയുടെ നിലപാട് കർഷകർ തിരിച്ചറിയുമെന്നും എം എൽ എ കൂട്ടിച്ചേർത്തു. News desk youtalk.